ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിതാ വീണ്ടും അടിപൊളി അബായസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ കൊടുത്തിട്ടുള്ള എല്ലാ അബായസിൻ്റെയും എല്ലാ അബായസും ഇമ്പോർട്ടൻറ്റ് ഇതാ റേറ്റിലാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളടുത്ത് ഈ ഒരു ക്ലോത്ത് മാത്രമല്ല കേട്ടോ ഉള്ളത്, കുറച്ച് ടൈപ്പ് ടൈപ്സ് ക്ലോത്തുകളുണ്ട് കേട്ടോ. സൂമ്, സി വൈ, ജോർജറ്റ്, സൂംബ്രോ അങ്ങനെ കുറച്ച് ക്ലോത്ത്സുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മളുടെ അടുത്ത് കസ്റ്റമൈസിങ് മോസ്റ്റ്ലി എൻക്വയറീസ് വരുന്നത് നിത അല്ലെങ്കിൽ സൂം ക്ലോത്തിലാണ് കേട്ടോ. പിന്നെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് നോർമൽ ഫ്ലെയറിൻ്റെ റേറ്റാണ്. നിങ്ങൾക്ക് അംബ്രല ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതിന് നൂറ് രൂപ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ കൊടുത്തിട്ടുള്ള അബായ അത് കഫ്താൻ ടൈപ്പിലേക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എക്സ്ട്രാ നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് ഫുള്ളി കസ്റ്റമൈസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് രീതിയിലാണ് കസ്റ്റമൈസ് ചെയ്യേണ്ടത് അത് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതായത് ഫ്രണ്ട് ക്ലോസ്ഡ് ആണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും, വീഡിയോയിലുള്ളത് ഫ്രണ്ട് ഓപ്പൺ ആക്കിയിട്ട് അത് ചെയ്യിപ്പിക്കാം കേട്ടോ. സ്ലീവ് അതേപോലെ തന്നെ ബെൾ സ്ലീവായിട്ടോ അല്ലെങ്കിൽ എലാസ്റ്റിക് സ്ലീവായിട്ടോ അംബ്രല സ്ലീവായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മളത് ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കും വീനെക്കോ യൂനെക്കോ റാണി നെക്കോ അങ്ങനെ അങ്ങനെ ആയിട്ടുള്ള നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിൽ സിബ് വേണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സൈഡിൽ പോക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഓർഡർ ആക്കുന്ന ടൈമിൽ തന്നെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യേണ്ടത് അത് അതൊക്കെ നമുക്ക് വോയിസ് ആയിട്ടല്ല ടൈപ്പിംഗ് മെസ്സേജായിട്ട് നമുക്ക് അയച്ചു തരണം കേട്ടോ. ടൈപ്പിംഗ് മെസ്സേജ് ചെയ്യാത്ത ആൾ ചെയ്യാൻ അറിയാത്ത ആൾക്കാരെങ്കിൽ വോയിസ് അയച്ചാൽ മതി, അത് ഞാൻ ടൈപ്പിംഗ് ആക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ പറയണേ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബ്ലാക്കിൽ മാത്രമല്ല കൊടുക്കുന്നത്, നമ്മളടുത്ത് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഞാൻ കൊടുത്തിട്ടുള്ള ബ്ലാക്ക് ആണെങ്കിൽ അതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ട് തന്നെ നമ്മളെ കയ്യിലുണ്ട്. കളർ ചാർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് അയച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതേപോലെ തന്നെ എല്ലാ അബായസിൻ്റെ കൂടെയും ബ്ലാക്ക് പ്ലെയിൻ ഹിജാബ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ് കേട്ടോ തരുന്നത്. ഇനി നിങ്ങൾക്ക് അതല്ല കളർ അബായാസാണ് നിങ്ങൾ ഓർഡർ ചെയ്തതാണെങ്കിൽ അതിൻ്റെ സെയിം കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. നമ്മളടുത്ത് നമ്മളെ കയ്യിൽ അപ്പോൾ അവൈലബിൾ ആണെങ്കിൽ നമ്മളത് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. ഏകദേശം ആ ഒരു കളർ മാച്ചായ രൂപത്തിലാണ് നമ്മൾ തരുന്നത്. പിന്നെ അതേപോലെ തന്നെ കേരളത്തിൻ്റെ ഉള്ളിൽ നമുക്ക് FREE SHIPPING ആണ് കേട്ടോ. കേരളത്തിൽ മൊത്തം FREE SHIPPING ആണ്. നമ്മുടെ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് മിനിമം പതിനഞ്ച് പതിനഞ്ച് ടു ഇരുപതാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ വർക്ക് ലോഡുള്ള സമയത്താണെങ്കിലൊക്കെ കുറച്ച് ഡിലേ ആവും. അല്ലാതെ നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ അത് ഡിസ്പാച്ച് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ.
അതേപോലെ തന്നെ പ്രൊഡക്റ്റ് സാധനം നിങ്ങളെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന പാർസൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഓപ്പൺ ആക്കുന്നതിൻ്റെ ഓപ്പൺ ആക്കുന്നതിൻ്റെ ഫുള്ള് വീഡിയോയും കാണിച്ച് നമ്മൾ നമുക്ക് അയച്ചു തരണം കേട്ടോ. അത് മസ്റ്റായിട്ട് അയച്ചു തരണം. നമ്മളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് അഥവാ ഉണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ എടുത്തിട്ട് അത് ക്ലിയർ ആക്കി തരാനാണ് കേട്ടോ. പിന്നെ നമ്മളോട് കുറച്ച് കുറച്ച് അധികം കസ്റ്റമർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഷോപ്പ് എവിടെയാണ് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഷോപ്പില്ല, നമ്മൾ യൂണിറ്റാണ് വരുന്നത് കേട്ടോ. യൂണിറ്റിൽ നിന്ന് നേരെ നിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഇതിലേതെങ്കിലും പർദ്ദ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് പർദ്ദയാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ അതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കോൾ മാക്സിമം കോൾ ചെയ്യാതിരിക്കുക, മെസ്സേജ് അയച്ചാൽ തന്നെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് സിസ്റ്റം എന്ന് വെച്ചാൽ ഓൺലൈൻ പേയ്മെൻറ്റാണ്. നിങ്ങൾക്ക് ഓർഡർ ആക്കുന്ന ടൈമിൽ തന്നെ പേയ്മെൻറ്റ് ആക്കണം. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് ആക്കണം കേട്ടോ, എന്നാലേ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അബായസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഡെയിലി അതിൽ അബായസിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കൊടുക്കുന്നുണ്ട്. പുതിയ പുതിയ അപ്ഡേഷനാണ് കൊടുക്കുന്നത്. റെഡി സ്റ്റോക്ക് വരുമ്പോൾ അതും നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വീക്കിലി നമ്മൾ ഓഫർ പ്രൈസിലുള്ള അബായസും അതിലിടാറുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ സബ്സ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഉള്ളൂ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. പുതിയ പുതിയ അബായസിൻ്റെ കളക്ഷൻസ് മാത്രമാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
In this crazy life we live, we all need someone to hold, a friend to light the way when the world starts to unfold. Through all the ups and downs, the highs and lows we share, we'll stick together, ride or die. Let's show we really care. Through thick and thin, you've been there by my side, a shoulder to lean on when the tears couldn't hide. You're the one who lifts me up when I'm feeling down. With you.
my friend, there's no need to wear a frown. Friendship, oh friendship, above the storms and sunny days, together we'll walk this road, hand in hand. Friendship, oh friendship, let's make our colors blend. In the silence of the night, or the chaos of the day, you're the one I turn to in every single way. With you, I find solace in the warmth of your embrace. Together we stand strong in this endless race. Friendship, oh friendship, let's make our colors blend. In this crazy life we live, we all need someone to hold, a friend to light the way when the world starts to unfold. Through all the ups and downs, the highs and lows we share, we'll stick together, ride or die. Let's show we really care. Through thick and thin, you've been there by my side, a shoulder to lean on when the tears couldn't hide. You're the one who lifts me up when I'm feeling down. With you, my friend, there's no need to wear a frown. Friendship, oh friendship, above the storms and sunny days, together we'll walk this road, hand in hand. Friendship, oh friendship, let's make our colors blend. In the silence of the night, or the chaos of the day, you're the one I turn to in every single way. With you, I find solace in the warmth of your embrace. Together we stand strong in this endless race. Friendship, oh friendship, let's make our colors blend. In this crazy life we live, we all need someone to hold, a friend to light the way when the world starts to unfold. Through all the ups and downs, the highs and lows we share, we'll stick together, ride or die. Let's show we really care. Through thick and thin, you've been there by my side, a shoulder to lean on when the tears couldn't hide. You're the one who lifts me up when I'm feeling down. With you, my friend, there's no need to wear a frown. Friendship, oh friendship, upon the storms and sunny days, together we'll walk this road, hand in hand. Friendship, oh friendship, let's make our colors blend. In the silence of the night, or the chaos of the day, you're the one I turn to in every single way. With you, I find solace in the warmth of your embrace.